ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ ചാർത്തപ്പെട്ട് ജയിലിലാവുകയും പിന്നീട് തിരികെ വന്ന് അതേ സ്ഥാനത്തിരിക്കുകയും ചെയ്ത മന്ത്രിമാർ നമ്മുടെ രാജ്യത്ത് പുതുമയല്ല. പലപ്പോഴും ധാർമ്മികതയുടെ പേരിലെങ്കിലും രാജിവെച്ചുകൂടെ ഇവർക്കൊക്കെ എന്ന് നമ്മൾ പറയാറുമുണ്ട്. ഒരു നാടിനെ, രാജ്യത്തെ തന്നെ നയിക്കേണ്ടവരുടെ കൈ കളങ്കപ്പെടുക എന്നത് അത്ര നല്ല മാതൃകയല്ലല്ലോ. ഏതായാലും ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കാനുള്ള ചില നടപടിക്രമങ്ങൾ പാർലമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്. മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, പ്രധാനമന്ത്രി എന്നിവരിൽ ആരെങ്കിലും ഗുരുതര കുറ്റകൃത്യങ്ങളുടെ പേരിൽ മുപ്പത് ദിവസമോ അതിൽ കൂടുതലോ ജയിലിൽ കിടക്കേണ്ടി വന്നാൽ സ്ഥാനം നഷ്ടമായിരിക്കും. ഇതിനായുള്ള ഭരണഘടനാ ഭേദഗതി ബിൽ loksabha യിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് സർക്കാർ. പാർലമെന്റിന്റെ മഴക്കാല സമ്മേളനം അവസാനിക്കാൻ രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് സർക്കാർ നീക്കം. അഞ്ചു വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ കിട്ടാവുന്ന കേസുകളിൽ അറസ്റ്റിലായി മുപ്പത് ദിവസം കസ്റ്റഡിയിൽ കിടന്നാൽ മന്ത്രിസ്ഥാനം നഷ്ടമാകുന്നത് വ്യവസ്ഥ ചെയ്യുന്നതാണ് പുതിയ ബിൽ. ഇതിനായി പ്രധാനമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി മുപ്പത്തിയൊന്നാം ദിവസം രാഷ്ട്രപതിയോടോ ഗവർണറോടോ ശുപാർശ ചെയ്യണം. ശുപാർശ ചെയ്തില്ലെങ്കിലും തൊട്ടടുത്ത ദിവസം സ്ഥാനം നഷ്ടപ്പെടും. പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ആണ് അറസ്റ്റിലാവുന്നതെങ്കിലും ഇതുതന്നെയാകും രീതി. ഇതിനായി മൂന്ന് സുപ്രധാന ബില്ലുകളാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah loksabha യിൽ അവതരിപ്പിച്ചത്. ഒന്ന്, നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ. രണ്ട്, കേന്ദ്രഭരണ പ്രദേശ ഭരണ ഭേദഗതി ബിൽ. മൂന്ന്, ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബിൽ. തുടർച്ചയായി മുപ്പത് ദിവസം കസ്റ്റഡിയിൽ കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയെയോ മുഖ്യമന്ത്രിമാരെയോ മന്ത്രിമാരെയോ സ്വയമേവ നീക്കം ചെയ്യാൻ വ്യവസ്ഥ ചെയ്യുന്നതാണ് നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ. അഞ്ച് വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണെങ്കിൽ മാത്രമാണ് ഈ നിയമം ബാധകമാവുക. ഇനി ജയിൽ മോചിതരായാൽ രാഷ്ട്രപതിക്കോ ഗവർണർക്കോ ഇവരെ വീണ്ടും നിയമിക്കാനും അധികാരമുണ്ടായിരിക്കും. അതായത് ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ Arrest ചെയ്താൽ സിവിൽ സർവൻസിനെ സസ്പെൻഡ് ചെയ്യാൻ വ്യവസ്ഥയുള്ളതുപോലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മന്ത്രിമാർക്കും ഇതേ വ്യവസ്ഥകൾ ബാധകമാക്കുന്നതാണ് കേന്ദ്രഭരണ പ്രദേശ ഭരണ ഭേദഗതി ബിൽ. ജമ്മു കാശ്മീരിനെയും ഇതേ ചട്ടക്കൂടിന് കീഴിൽ കൊണ്ടുവരുന്നതാണ് ജമ്മു ആൻഡ് കാശ്മീർ പുനഃസംഘടനാ ബിൽ. ഗുരുതര കുറ്റാരോപണം നേരിടുകയും അറസ്റ്റിലായി ജയിലിൽ കഴിയുകയും ചെയ്യുന്ന നേതാക്കൾ ജയിലിൽ കിടന്ന് ഭരണം നടത്തുന്നത് ഉചിതമല്ലെന്നും ഇത് ഭരണഘടനാ ധാർമ്മികതയെ ദുർബലപ്പെടുത്തുമെന്നുമാണ് സർക്കാർ വാദം. രാഷ്ട്രീയത്തിലെ ക്രിമിനൽ വൽക്കരണം തടയുന്നതിനും തിരഞ്ഞെടുക്കപ്പെട്ട നേതാക്കളെ ബ്യൂറോക്രാറ്റുകളെ പോലെ നിയമങ്ങൾക്ക് കീഴിൽ കൊണ്ടുവരുന്നതിനും ബില്ലുകൾ അനിവാര്യമാണെന്നാണ് സർക്കാർ പറയുന്നത്. നിലവിൽ മന്ത്രിസ്ഥാനത്തിരിക്കുന്നവർ Arrest ചെയ്യപ്പെട്ടാൽ അവരെ നീക്കം ചെയ്യാനുള്ള വ്യവസ്ഥ നിലവിലില്ല. മാത്രമല്ല, കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയില്ലെങ്കിൽ അറസ്റ്റിലായ മന്ത്രിമാർ പദവിയിൽ തുടരുന്നതിനും തടസ്സമില്ല. ജനപ്രാതിനിധ്യ നിയമത്തിൽ രണ്ട് വർഷമോ അതിൽ കൂടുതലോ ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ എം എൽ എമാരെയും എം പിമാരെയും അയോഗ്യരായി പ്രഖ്യാപിക്കാനാകൂ. അധികാരത്തിലിരിക്കെ Arrest ചെയ്യപ്പെട്ട ആദ്യ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളായിരുന്നു. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഷിബു സോറൻ Arrest ചെയ്യപ്പെട്ടിരുന്നെങ്കിലും അറസ്റ്റിന് മുമ്പേ സോറൻ രാജിവെച്ചിരുന്നു. മദ്യനയ അഴിമതി കേസിൽ കഴിഞ്ഞ വർഷം അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ആറ് മാസം ജയിലിൽ കിടന്നെങ്കിലും ജാമ്യം ലഭിക്കുന്നതുവരെ ഭരണം തുടർന്നിരുന്നു. എന്നാൽ പുതിയ നിയമപ്രകാരം കസ്റ്റഡിയിലിരിക്കെ മുപ്പത്തിയൊന്നാം ദിവസം കെജ്രിവാൾ രാജിക്കത്ത് നൽകിയില്ലെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ടേനെ.
തമിഴ്നാട്ടിൽ അറസ്റ്റിലായ സെന്തിൽ ബാലാജിയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ ഗവർണർ തീരുമാനിച്ചതും ഏറെ വിവാദമുണ്ടാക്കിയിരുന്നു. നിയമം പ്രാബല്യത്തിൽ വന്നാൽ ഈ തർക്കത്തിനും പ്രസക്തിയുണ്ടാവില്ല. ബില്ല് അവതരണത്തിന് പിന്നാലെ അതിനാടകീയ രംഗങ്ങൾക്കാണ് പാർലമെന്റ് സാക്ഷ്യം വഹിച്ചത്. ബില്ല് Amit Shah യ്ക്ക് നേരെ കീറിയെറിഞ്ഞ് പ്രതിപക്ഷം പ്രതിഷേധിച്ചു. ഭരണഘടനാ അടിസ്ഥാന തത്വങ്ങൾക്ക് നിരക്കാത്തതാണെന്നും പല സംസ്ഥാനങ്ങളിലും പ്രതിപക്ഷ പാർട്ടികളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ബില്ലാണിതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ബിൽ ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടുമെന്നും ജെ പി സിയിൽ വിശദമായ ചർച്ചയാകാമെന്നുമാണ് Amit Shah അറിയിച്ചത്. ജെ പി സിയുടെ പരിഗണനയ്ക്ക് വിടുന്നതിനാൽ വിശദമായ ചർച്ചയുടെ ആവശ്യമില്ലെന്ന നിലപാടാണ് സർക്കാർ സഭയിൽ സ്വീകരിച്ചത്. എന്നാൽ ജെ പി സിയുടെ നിർദ്ദേശങ്ങൾക്ക് ഉപദേശക സ്വഭാവമായതിനാലും അവ സർക്കാർ പാലിക്കണമെന്ന നിബന്ധനയില്ല എന്നതും ബില്ലിന്റെ ഭാവിയെ നിശ്ചയിക്കും. Priyanka Gandhi, K C Venugopal, Asaduddin Owaisi, N K Premachandran, Manish Tiwari അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ ബില്ലിനെ എതിർത്ത് സംസാരിച്ചു. തികച്ചും ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും നിർഭാഗ്യകരവുമാണ് പുതിയ ബില്ലെന്നാണ് പ്രിയങ്ക ഗാന്ധിയുടെ വിമർശനം. രാജ്യത്തെ പോലീസ് രാഷ്ട്രമാക്കി മാറ്റാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് ഹൈദരാബാദ് എം പി അസദുദ്ദീൻ ഒവൈസിയും loksabha യിൽ വ്യക്തമാക്കി. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അസ്ഥിരപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗമെന്നാണ് കോൺഗ്രസ് എം പി അഭിഷേക് മനു സിംഗ്വി ബില്ലിനെ വിശേഷിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പകരം ഏകപക്ഷീയമായ അറസ്റ്റുകളിലൂടെ സർക്കാരുകളെ അട്ടിമറിക്കാനാകും ഇനി കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. ബി ജെ പി ഇതര സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ ഈ ബില്ലുകൾ ഉപയോഗിക്കപ്പെടുമെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലുള്ള കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷ നേതാക്കളെ നിസ്സാര കാരണങ്ങളിൽ Arrest ചെയ്ത് മുപ്പത് ദിവസത്തെ കസ്റ്റഡിക്ക് ശേഷം പുറത്തുവിട്ട് പ്രതികാരം തീർക്കില്ലെന്ന് എങ്ങനെ ഉറപ്പാക്കാനാകുമെന്നും പ്രതിപക്ഷം ചോദിക്കുന്നു. കസ്റ്റഡി കാലാവധിയിൽ പുറത്താക്കപ്പെട്ട മന്ത്രിമാർ കുറ്റക്കാരല്ലെന്ന് തെളിഞ്ഞാൽ തിരികെ വരാമോ ഇല്ലയോ എന്ന കാര്യം ബില്ലിൽ കൃത്യമായി പറയുന്നില്ല എന്നതും കുറ്റക്കാരല്ലെങ്കിൽ പോലും മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയെയും മുഖ്യമന്ത്രിമാരെയും സ്ഥാനങ്ങളിൽ നിന്ന് നീക്കണമെന്നതുമാണ് എതിർപ്പിന് പിന്നിലെ പ്രധാന കാരണം. അതേസമയം കോൺഗ്രസ് നേതാവ് ശശി തരൂർ നേരത്തെ ബില്ലിനെ അനുകൂലിച്ച് രംഗത്തെത്തിയത് കോൺഗ്രസിനകത്ത് ആശയക്കുഴപ്പമുണ്ടാക്കിയതായും വാർത്തകളുണ്ട്. അധികാര കസേരയിൽ ഇരിക്കുന്നവരുടെ കൈകൾ ശുദ്ധമായിരിക്കേണ്ടത് ഒരു രാജ്യത്തെ ജനങ്ങളോടും ഭരണഘടനയോടും അവർ പാലിക്കേണ്ട മിനിമം മര്യാദയാണ്. അങ്ങനെ ഇല്ലാതിരിക്കുമ്പോൾ അത് പാലിക്കപ്പെടാനുള്ള നിയമനിർമ്മാണം നടത്തേണ്ടതും വേണ്ടത് തന്നെയാണ്. ഈ നിയമത്തിൽ നിന്ന് പ്രധാനമന്ത്രിയെ പോലും ഒഴിവാക്കുന്നില്ലെന്ന വാദം മുന്നോട്ട് വെച്ചാണ് മറുവാദങ്ങളെ കേന്ദ്ര സർക്കാർ പ്രതിരോധിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ ഒരു പ്രധാനമന്ത്രി പോലും Arrest ചെയ്യപ്പെട്ടിട്ടില്ല എന്ന വസ്തുത നാം കാണാതിരുന്നുകൂടാ. രാഷ്ട്രീയ ദുരുപയോഗത്തിനായി ദുഷ്ടലാക്കാണ് നിയമനിർമ്മാണത്തിന് പിന്നിലെങ്കിൽ അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്.